إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ,
ആമീൻ പറയേണ്ടത് രണ്ട് ഹദീസുകൾ ഈ വിഷയത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറയാറുണ്ടായിരുന്നത് യജ്ഹറു വയമുദ്ദു ബിഹാ സൗതഹു, ആമീൻ ഉറക്കെ പറയുകയും അല്പം അത് നീട്ടുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇമാം ബുഖാരി തന്നെ ഉദ്ധരിച്ചിട്ടുള്ള നബിന്റെ ഓത്തുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിൽ. ഹനഫി മദ്ഹബ് അനുസരിച്ച് ആമീൻ എന്നൊരു ഏർപ്പാടില്ല, ഉറക്കയും പറയല്ല പതുക്കെയും പറയല്ല. അവിടെ ഹദീസിലോ ഹദീസിൽ നബി ഉറക്കെ പറഞ്ഞിരുന്നു. ഇനി ഇമാം ബുഖാരി തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ അല്ലാത്തത് വേറെയുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ളത് രണ്ടും ബുഖാരിന്റെ ഹദീസാണ്. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. ഇമാം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ പറഞ്ഞാൽ എന്നാൽ മാത്രം പറഞ്ഞാൽ അല്ല, ഫാത്തിഹ ഓതി തീർന്നാണ് അതിന്റെ അർത്ഥം. ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങൾ ആമീൻ പറയണം. അപ്പൊ വളരെ സ്വഹീഹായ ഹദീസാണ്. ഇമാം ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയണം. ഇനി മലക്കുകളും എന്ത് ചെയ്യുന്നു? ആമീൻ പറയുന്നു. മലക്കുകളുടെയും മനുഷ്യൻ പറയുന്ന ആമീനും കൂടി യോജിച്ചു വന്നാൽ എന്തായിത്തീരും? പാപം പൊറുക്കപ്പെടും. മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടും. അപ്പൊ നോക്കണം, വെറുതെ കിട്ടുന്ന കാര്യ. ഒരൊറ്റ ആമീൻ പറയാ, ആമീൻ വരുന്നത് മലക്കിന്റെ പറച്ചിൽ രണ്ടും കൂടി യോജിച്ചു വന്നാൽ കഴിഞ്ഞു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. കൂലി കിട്ടുന്നതിന് പുറമെ പാപം കൂടി അള്ളാഹു മായിച്ചു. നിസ്കരിച്ചാൽ തന്നെ എന്തുണ്ട്? പാപങ്ങൾ മായ്ക്കപ്പെടും. ഒതു എടുത്താലോ? ഒതു എടുത്താൽ പാപങ്ങൾ മായ്ക്കപ്പെടും. ഓരോ അവയവം കഴുകും വെള്ളം ഉറ്റുന്നതോടൊപ്പം പാപങ്ങൾ പുറത്തു കടക്കുന്ന ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിലുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ പുറമെയാണ് ആമീൻ പറയുന്നത് കൊണ്ട് അള്ളാഹു ഒരു മഗ്ഫിറത്ത് നൽകുന്നത്. അപ്പൊ ഈ ഹദീസ് ആമീൻ പറയണം എന്നതിന് തെളിവാണ് ഒന്ന്. രണ്ടാമത്തത് എപ്പോൾ പറയണം? ആദ്യത്തെ വാചകത്തിൽ ഇമാം ഫാത്തിഹ ഓതി തീർന്നാൽ നിങ്ങൾ ആമീൻ പറയുക. അവിടെ ഇമാമിന്റെ ആമീനെ കുറിച്ച് പറയുന്നില്ല. എന്നാൽ അത് ഇമാം ബുഖാരിന്റെ തന്നെ മറ്റ് റിപ്പോർട്ടിൽ കാണാം, എഴുന്നൂറ്റി എൺപതാം നമ്പർ ഹദീസ്. ഇതാ അമ്മനൽ ഇമാമു ഫഅമ്മിനു, ഇമാം ആമീൻ ചൊല്ലിയാൽ നിങ്ങൾ ആമീൻ ചൊല്ലണം. അപ്പൊ ഹനഫി മദ്ഹബ് പറയുന്നത് ഹദീസുമായി ഒരു നിലക്കും യോജിക്കാത്ത സംഗതിയാണ്. ഇമാമും ഉറക്ക ഓതുന്ന നമസ്കാരത്തിൽ ഇമാമും ഉറക്കെ പറയണം, മഅ്മൂമും ഉറക്കെ പറയണം. പിന്നെ ഇവിടെ ഒരു തർക്കമുള്ളത് എന്താ, അതിന്റെ ഫലം എന്താന്ന് പറഞ്ഞു. ആമീൻ എന്നാൽ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നർത്ഥം, പൊറുക്കപ്പെടും പാപങ്ങൾ രണ്ടും ഒരുമിച്ച് വന്നാൽ, അതും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ രണ്ട് റിപ്പോർട്ടിലും രണ്ട് പ്രയോഗം, രണ്ടും ബുഖാരിന്റെ ഹദീസാ. ഈ വായിച്ചാൽ എന്താണ്? ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയണം. ഫാത്തിഹ ഓതി എന്നിട്ട് ഇമാം ആമീൻ എന്ന് പറഞ്ഞു, അതിന് ശേഷമാണ് ഇമാം ആമീൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് മഅ്മൂം എന്ത് ചെയ്യേണ്ടത്? ആമീൻ എന്ന് പറയേണ്ടത്. ഇനി ആദ്യം പറഞ്ഞ റിപ്പോർട്ടിലോ ഗൈരിൽ മഗ്ദൂബി അലൈഹിം വലല്ലാലീൻ എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഇമാം ഓതിക്കഴിഞ്ഞാൽ അവിടെ ഇമാമിനെ കുറിച്ച് പറയില്ല, ഫഖൂലു ആമീൻ, അപ്പോൾ നിങ്ങൾ ആമീൻ പറയുക. രണ്ടും ബുഖാരിന്റെ ഒന്ന് എഴുന്നൂറ്റമ്പത്, മറ്റേ എഴുന്നൂറ്റമ്പത്തിരണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ പറഞ്ഞു ഇമാം ആമീൻ പറയുന്നതോടൊപ്പം തന്നെ ആർക്കും ആമീൻ പറയാം, മഅ്മൂമിനും ആമീൻ പറയാം. രണ്ടാമത്തെ പദം അനുസരിച്ച് ഇമാം പറഞ്ഞതിന് ശേഷമാണ് മഅ്മൂം ആമീൻ പറയുന്നത്. അപ്പൊ ഈ രണ്ട് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. പക്ഷെ ഇവിടെ ഷെയ്ഖ് അൽബാനി പറയുന്നത്, ഇവിടെ കൊടുത്ത വാചകം കാന യഅ്മുറുൽ മുഖ്തദീന ബിത്തഅ്മീനി ബുഐദ തഅ്മീനിൽ ഇമാം, ഇമാം ആമീൻ പറഞ്ഞതിന്റെ തൊട്ട് ശേഷമാണ് ആര് പറയേണ്ടത്? മഅ്മൂം ആമീൻ പറയേണ്ടത്. കുറെ കഴിഞ്ഞിട്ടല്ല, ഇമാമിന്റെ ആമീൻ കൂടി കഴിഞ്ഞതിന് ശേഷം. എന്നാൽ ഷെയ്ഖ് ഇബ്നു ബാസ് യഖൂലുൽ മഅ്മൂമു ആമീൻ ബഅദൽ ഇമാം, ഇതേ അഭിപ്രായമാണ് ഇബ്നു ബാസ് പറയുന്നത്. ഇമാം ആമീൻ പറഞ്ഞതിന് ശേഷമാണ് മഅ്മൂം ആമീൻ പറയേണ്ടത്. എന്നാൽ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തം എന്നാൽ ആദ്യത്തെ റിപ്പോർട്ടിനെ പിടിച്ചിട്ട് ഇമാ രണ്ടും കൂടി യോജിപ്പിച്ച് അദ്ദേഹം പറഞ്ഞതാണ്. എന്താണ്? വയകൂനു തഅ്മീനുൽ ഇമാമി വൽ മഅ്മൂമി ഫീ ആനിൻ വാഹിദ്, ഇമാമിന്റെയും മഅ്മൂമിന്റെയും ആമീൻ പറയൽ ഒരേ സമയത്താകണം. എന്താക്കണ്ട, പിന്തേണ്ടതില്ല. അവ രണ്ട് അഭിപ്രായം. അഭിപ്രായ വ്യത്യാസം നമ്മൾ ബേജാറണ്ട. അഭിപ്രായ വ്യത്യാസത്തിൽ എവിടെ തെളിവുണ്ട്, ഏതാണ് ശരി നോക്കിയാൽ മതി. ഇതിപ്പോ രണ്ടും രണ്ടും തെറ്റാന്ന് പറയണ്ട, രണ്ടും ശരിയാണ് ഒരു നില. അല്ലെങ്കിൽ ആ ഹദീസിൽ ഇമാം ആമീൻ പറഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയുക എന്നതനുസരിച്ച് ഇമാം ആമീൻ പറഞ്ഞിട്ടാണ് മഅ്മൂം ആമീൻ പറയേണ്ടത്. അതാണ് പ്രബലമായ അഭിപ്രായം എന്ന് വേണോ പറയാം. ഇനി അതല്ല, ഇമാമിനോടൊപ്പം ആമീൻ പറഞ്ഞാലും അത് തെറ്റാണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ഇത് ഷെയ്ഖ് ഉസൈമീന്റെ അഭിപ്രായമാണ്. രണ്ടും ഒരു സമയത്താകണം. എന്താ തെളിവറിയുന്നത്? യഖൂലു നബി ഇദാ ഖാലൽ ഇമാമു വലൽ ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ഫഖൂലു ആമീൻ. ആദ്യത്തെ റിപ്പോർട്ടും രണ്ട് റിപ്പോർട്ടും കൂട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇമാം ഫാത്തിഹ ഓതി കഴിഞ്ഞാൽ നിങ്ങൾ ആമീൻ പറയുക. അയ്മൽ മാത്രം പിടിച്ചാൽ ഇമാം ആമീൻ പറയണ്ട കിട്ടൂലേ? അതല്ലേ ഇമാമിന്റെ ആമീൻ തന്നെ അവിടെ പറയില്ല. അപ്പൊ എന്താണ് രണ്ടും കൂടി ചേർത്ത് ഷെയ്ഖ് ഉസൈമീൻ പറയുന്നത്? ഇമാം ഫാത്തിഹ ഓതി കഴിയുന്നു, എന്നിട്ട് ഫാത്തിഹ ഓതി കഴിഞ്ഞതിന് ശേഷം ഇമാമിനോടൊപ്പം നിങ്ങൾ ആമീൻ പറയുക. അപ്പൊ രണ്ടും ആകാം. പക്ഷെ കൂടുതൽ ഈ പദത്തിൽ നിന്ന് കിട്ടുന്നത് ഇമാം ഓതി ആമീൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ആമീൻ പറയണം എന്നതാണ്. മറ്റൊരു ഹദീസിൽ ഫഖൂലു ആമീൻ യുജിബ്കുമുല്ലാ.
നിങ്ങൾ ആമീൻ പറയുക, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം ചെയ്യും എന്ന് കാണാം ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ. ഇത് നേരത്തെ പറഞ്ഞു, ആമീൻ പറഞ്ഞ് മലക്കുകളുടെയും നിസ്കരിക്കുന്ന ആളുകളുടെയും ആമീൻ യോജിച്ചു വന്നാൽ എന്തായി? കഴിഞ്ഞ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. ആമീൻ എന്നാൽ പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നാണ്. ആ സ്വീകരിക്കണമേ എന്നതിന് അള്ളാഹു എന്ത് ചെയ്യും? യുജിബ്കുമുള്ള, അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം ചെയ്യും. പിന്നെ വേറെ ഹദീസിൽ ജൂതന്മാർക്ക് നിങ്ങളോട് ഒരു കാര്യത്തിലും അസൂയ ഉണ്ടായിട്ടില്ല. എത്രത്തോളം അസൂയ? ഏതിനോടുള്ള അസൂയ പോലെ? മാ ഹസദത്തുക്കും അലസ്സലാമി വത്തഅ്മീൻ. ആമീൻ പറയുകയും സലാം പറയുകയും ചെയ്യുന്ന കാര്യത്തിൽ മുസ്ലിങ്ങൾ പരസ്പരം പറയുന്ന സലാമും നമസ്കാരത്തിന് ശേഷം ആമീൻ ചൊല്ലലും, ഈ വിഷയത്തിൽ നിങ്ങളോടുള്ള അത്ര അസൂയ മറ്റൊരു വിഷയത്തിലും ജൂതന്മാർക്ക് മുസ്ലിങ്ങളോടില്ല. എന്നാൽ അവർക്ക് പോലും അസൂയ തോന്നുന്ന വിഷയമാണ് മുസ്ലിങ്ങൾ പരസ്പരം സലാം പറയുന്നതും നിസ്കാരത്തിന് ശേഷം ആമീൻ പറയുന്നതും. അത്രത്തോളം ഇത് മഹത്തരമാണ് എന്ന് ഇസ്ലാമിന്റെ എതിരാളികളായ ആർക്ക് പോലും തോന്നിയിട്ടുണ്ട്? ജൂതന്മാർക്ക് പോലും തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ അസൂയ, അവർക്ക് പോലും അസൂയപ്പെടാൻ മാത്രം മഹത്തായ ഒരു കാര്യമാണ് ഇത് എന്നതാണ്.